നമസ്കാരം. സോഷ്യൽ മീഡിയയ്ക്ക് ഇന്ന് ചെറുതൊന്നുമല്ല, വലിയ തോതിലുള്ള പവറുണ്ട് കേട്ടോ. നമ്മളൊക്കെ ഇടുന്ന ഒരു കമന്റിന് പോലും നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിലുള്ള വിലയാണ് ഉണ്ടാകുന്നത്. അത് നമുക്ക് മനസ്സിലാക്കി തന്ന ഒരു സംഭവമായിരുന്നു ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് nimishapriyaയുടെ വധശിക്ഷ നീട്ടിവെച്ച സംഭവത്തെ തുടർന്ന് ഈ nimishapriya കൊലപ്പെടുത്തിയ തലാലിന്റെ സഹോദരന്റെ പ്രതികരണം സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടു. അതിൽ പറഞ്ഞിരുന്നത്, ഇതിപ്പോൾ nimishapriyaയെ ഇരയായി കണ്ടുകൊണ്ടാണ്, nimishapriyaയാണ് ഇതിൽ നിരപരാധി എന്ന രീതിയിലാണ് ഇന്ത്യയിൽ നിന്നുള്ള പ്രതികരണം. മനുഷ്യരുടെയൊക്കെ പ്രതികരണം വല്ലാത്ത തോതിൽ വൈകാരികമായി ഉയർന്നപ്പോൾ nimishapriyaയെ എങ്ങനെയും രക്ഷപ്പെടുത്തണം, വധശിക്ഷ റദ്ദാക്കണമെന്ന് നമ്മളിവിടെ അലമുറയിട്ടപ്പോൾ, അതിനുവേണ്ടി നമ്മൾ സോഷ്യൽ മീഡിയയിൽ സംസാരിച്ചപ്പോൾ, കമന്റുകൾ ഇട്ടപ്പോൾ അത് കൂടുതൽ അവരെ പ്രകോപിതരാക്കുകയാണ് ചെയ്തത്. അതിന്റെ തന്നെ ഒരു ഫലമായിട്ടാണ് ഇന്നത്തെ വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്. ഇന്നും കുറേ മാധ്യമങ്ങൾ എഴുതി തള്ളിയിരുന്നത് കണ്ടു, വധശിക്ഷ റദ്ദാക്കി എന്നുള്ള രീതിയിൽ. രാത്രി പാതിരാത്രി മുതൽ വാർത്തകൾ വരുന്നുണ്ടായിരുന്നു വധശിക്ഷ റദ്ദാക്കി എന്ന ഒരു വാർത്ത. പക്ഷേ എല്ലാ വിഷയത്തിലും ഞാൻ പറയുന്നത് പോലെ തന്നെ നമ്മുടെ കേന്ദ്ര സർക്കാർ ഇത്തരം വിഷയങ്ങളിൽ വളരെ കൃത്യമായിട്ടുള്ള ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കുന്നത് വരെ നമ്മൾ കാത്തിരുന്നേ മതിയാകൂ. പല സംഭവങ്ങളും സാധാരണക്കാർ ഉൾപ്പെടെയുള്ള ജനങ്ങളുടെ വൈകാരികമായ ഇടപെടലിലൂടെ സങ്കീർണമാകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം ഒരു കാര്യമാണ് nimishapriyaയുടെ കാര്യത്തിലും സംഭവിക്കുന്നത്. ഓൾറെഡി നമുക്കറിയാം, nimishapriya കൊലപാതകി തന്നെയാണ്, കൊലക്കുറ്റം തന്നെയാണ് nimishapriyaയുടെ മുകളിലുള്ളത്. നമ്മളിൽ ആർക്കെങ്കിലുമാണ് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലുമാണ് ഈ തലാലിന്റെ ഒരു ഗതി വന്നതെങ്കിൽ nimishapriya അല്ലെങ്കിൽ അയാളെ കൊലപ്പെടുത്തിയ, നമ്മുടെ ബന്ധുവിനെ കൊലപ്പെടുത്തിയ ആളെ നമ്മൾ ഒരു രീതിയിലും രക്ഷപ്പെടാൻ അനുവദിക്കില്ല. അയാൾക്ക് അങ്ങേയറ്റത്തെ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനേ നമ്മൾ ശ്രമിക്കുകയുള്ളൂ. ഇത് ഒരു ഇന്ത്യക്കാരിയാണ്, പ്രത്യേകിച്ച് ഒരു മലയാളിയാണ് എന്ന വികാരത്തിലാണ്, വൈകാരികമായിട്ടാണ് നമ്മളെല്ലാവരും nimishapriyaയുടെ പക്ഷം നിൽക്കുന്നത്. ഭൂരിപക്ഷം വരുന്ന ആളുകളും nimishapriyaയുടെ വധശിക്ഷ റദ്ദാക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം nimishapriyaയുടെ കുട്ടി തൻ്റെ അമ്മയെ കാണണം, പത്ത് വർഷമായി അമ്മയെ കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ ആ വാർത്ത വന്നപ്പോൾ നമ്മുടെ ഒരു വൈകാരികതയിലാണ് അത് സ്പർശിക്കുന്നതും അതിന്റെ പേരിലാണ് നമ്മൾ പ്രതികരിക്കുന്നതും. അല്ലാതെ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, കൊലപ്പെടുത്തേണ്ടതായിട്ടുള്ള രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ തലാല് nimishapriyaയ്ക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നിരിക്കെ തന്നെ ഒരാളെ കൊല്ലാനുള്ള അധികാരം മറ്റൊരാൾക്കില്ല എന്നത് കൂടി നമുക്ക് നമുക്ക് മനസ്സിലാകും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, അറിയാതല്ല നമ്മൾ ആരും nimishapriyaയ്ക്ക് വേണ്ടി സംസാരിക്കുന്നത്. ഒരു ഇന്ത്യക്കാരിയാണ്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ. പക്ഷേ ഈ സംഭവം സങ്കീർണമാക്കാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം ഇപ്പോൾ കാന്തപുരത്തിന്റെ ഓഫീസ് ഔദ്യോഗികമായി ഇത് പ്രസ്താവന ഇറക്കി എന്ന് പറഞ്ഞു ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു. അതിപ്പോ ദാ കാന്തപുരവും പിൻവലിച്ചിരിക്കുകയാണ്. ഇത് ചെറിയ നിസ്സാര കാര്യമല്ല. യമനിലെ ഏതൊക്കെയാണ് അവരുടെ രീതികൾ, പ്രത്യേകിച്ച് ഈ ഗോത്രവർഗത്തിൽപ്പെട്ട ആളുകൾ nimishapriyaയുടെ വധശിക്ഷ നടപ്പിലാക്കുന്നത് കാണാൻ ഒരുപാട് ആളുകൾ വരുന്ന ഒരവസ്ഥയുണ്ടായി. അവരിലെ വികാരം ഒന്ന് കെട്ടടങ്ങണമെങ്കിൽ കെട്ടടക്കണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള സമയം വേണ്ടിവരും, അതിൻ്റേതായിട്ടുള്ള ശ്രമം വേണ്ടിവരും, എഫേർട്ട് വേണ്ടിവരും. ഒരു പരിധിക്കപ്പുറം കേന്ദ്ര സർക്കാരിന് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലും മാക്സിമം അവിടുന്നും ശ്രമിക്കുന്നുണ്ട്. കാന്തപുരം ഇടപെട്ടെങ്കിൽ അങ്ങനെ, പക്ഷെ ഔദ്യോഗികമായിട്ട് ഒരു വ്യക്തികളും ഇതിൽ ഇടപെട്ടിട്ടില്ല, അല്ലെങ്കിൽ ഒരു വ്യക്തികളും ഇത് വധശിക്ഷ റദ്ദാക്കി എന്നുള്ള പ്രസ്താവന ഇറക്കരുത് എന്ന് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു പ്രസ്താവന വരുമ്പോൾ നമ്മൾ അതിനെയാണ് വിലമതിക്കേണ്ടത്. ആരെങ്കിലും ഓരോ മനുഷ്യനും ഇതിനുവേണ്ടി ഇറങ്ങി തിരിച്ചവരെല്ലാവരും തന്നെ ബഹുമാനവും നന്ദിയും അർഹിക്കുന്നുണ്ട്. ഒരു ഇന്ത്യക്കാരിയുടെ ഒരു മനുഷ്യജീവൻ സംരക്ഷിക്കാൻ ഇറങ്ങി തിരിച്ചു എന്നുള്ള നിലയിൽ ആ ബഹുമാനം കൊടുത്തുകൊണ്ട് തന്നെ പറയട്ടെ, ഒരു തീരുമാനമാകാത്ത കാര്യത്തിന് ക്രെഡിറ്റ് അടിച്ചെടുക്കാനോ അല്ലെങ്കിൽ പൊതുജനങ്ങളുടെ ആ ഒരു ഇഷ്ടം കൂട്ടാനോ എന്തെങ്കിലും മുതലെടുപ്പിനോ അല്ലെങ്കിൽ ചെറിയൊരു സാധ്യതയുണ്ട് ആ വധശിക്ഷ റദ്ദാക്കാൻ എന്നത് മുൻകൂട്ടി കണ്ട് ആ ഇതങ്ങ് റദ്ദാക്കി എന്നുള്ള പ്രസ്താവന ഔദ്യോഗികമായിട്ട് ഇറക്കുക, ഇതൊന്നും ചെയ്യാതിരിക്കുക, ഇതിനൊന്നും കൂടുതൽ പ്രചാരണം നമ്മളും കൊടുക്കാതിരിക്കുക, അമിതമായിട്ട് ഈ അവരെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുന്ന രീതി നമ്മളും ഒഴിവാക്കണം. ഈ തലാലിന്റെ സഹോദരനൊക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വളരെ സജീവമായിട്ട് ഇപ്പോൾ നിൽക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന്, കേരളത്തിൽ നിന്ന് പ്രത്യേകിച്ചൊക്കെയുള്ള ഓരോ പോസ്റ്റുകളും ഓരോരുത്തരുടെ കമന്റുകളും റിയാക്ഷനുകളും എല്ലാം അവർ നിരീക്ഷിക്കുന്നുമുണ്ട്. അപ്പോൾ നമ്മൾ കടന്ന് അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചുകൊണ്ട് അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുകൂടി പരിഗണിച്ചുകൊണ്ടേ നമ്മുടെ വായിൽ നിന്ന് ഒരു വാക്ക് പോലും വരാവുള്ളൂ. ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ എല്ലാവരും തിരിച്ചു വരണമെന്ന് തന്നെ ആഗ്രഹിക്കുമ്പോഴും നമ്മൾ ചില സ്ഥലങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ പാലിച്ചേ മതിയാകൂ. അതുപോലെ തന്നെ യുദ്ധത്തിന്റെ കാര്യം പറഞ്ഞതുപോലെയും വിമാനാപകടത്തിന്റെ കാര്യം പറഞ്ഞതുപോലെയും തന്നെ ഒരു ഇന്റർനാഷണൽ സംഭവമാണത് അല്ലേ? നമ്മുടെ കേരളത്തിനകത്തോ ഇന്ത്യക്കകത്തോ നടന്ന സംഭവമല്ല. ഒരുപാട് പ്രാകൃതമായിട്ടുള്ള, ഞാൻ മുമ്പ് സൂചിപ്പിച്ചതാണ് ഒരു വീഡിയോയിൽ, വളരെ പ്രാകൃതമായ നിയമങ്ങൾ നിലനിൽക്കുന്ന വധശിക്ഷയിൽ കുപ്രസിദ്ധമായിട്ടുള്ള ഒരു രാജ്യത്ത് പെട്ടുപോയിരിക്കുകയാണ്. അപ്പൊ അവരൊരു വധശിക്ഷയൊക്കെ മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും നടന്നിട്ടുള്ള കാര്യമല്ല. അത് നടത്തിയെടുക്കുക, ഇതിപ്പോ വധശിക്ഷ നീട്ടിവെച്ചത് തന്നെ വലിയ വലിയ ഒരു കാര്യമാണ്, എത്രയോ വലിയ എഫേർട്ടിന്റെ ഫലമാണ്. ആരതിന് പിന്നിൽ പ്രവർത്തിച്ചാലും നന്ദി. പക്ഷേ ഒരു തീരുമാനമാകാതെ കിടക്കുന്ന കാര്യം, അല്ലെങ്കിൽ ഈ നിയമപരമായിട്ടുള്ളതിനേക്കാൾ ഉപരി വൈകാരികമായിട്ട് ഇരു കൂട്ടരും ഇതിനെ സമീപിക്കുന്ന ഒരു വിഷയത്തിൽ ഓരോരുത്തരും നിയന്ത്രണം പാലിക്കണം, മാധ്യമങ്ങളും നിയന്ത്രണം പാലിക്കണം. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, ഇതിന് അധികാരപ്പെട്ട ആളുകളുടെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായിട്ടുള്ള എന്തെങ്കിലും ഒരു സ്ഥിരീകരണമോ ഒരു പ്രസ്താവനയോ വരുന്നത് വരെ എല്ലാവരും ക്ഷമയോടെ ഇരിക്കണം. ഈ കാറ്റുള്ളപ്പോൾ പാറ്റുക എന്ന് പറഞ്ഞതുപോലെ ഈ ഓൺലൈൻ മീഡിയ ആണെങ്കിലും അപ്പോഴപ്പോഴായിട്ട് വിവിധ വാർത്തകൾ അടിച്ചിറക്കുന്ന ആ ഒരു രീതിയും ഇത്തരം സെൻസിറ്റീവായിട്ടുള്ള വിഷയങ്ങളിൽ ഒഴിവാക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പലരും പറയുന്ന ഒരു കാര്യം ശരിയാണ് കേട്ടോ, സമ്മതിച്ചു കൊടുക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഇവിടെ കണ്ണില്ലാത്ത ക്രൂരതകൾ പലവരും ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, അറബി നാട്ടിലെ ശിക്ഷാ നടപടികൾ ഇവിടെ നടപ്പിലാക്കണം, അറബി നാട്ടിലെ നിയമം ഇവിടെ വരണം. പക്ഷേ അറബി നാട്ടിൽ നമ്മുടെ ഇവിടെ നിന്ന് പോയ ഒരാൾ ആ തെറ്റ് ചെയ്തപ്പോൾ നമ്മൾ അവിടുത്തെ രീതി മാറ്റണം, നിയമം മാറ്റണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വളരെ വളരെ സങ്കീർണമായിട്ടുള്ള ഒരു കാര്യമാണ്, വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ചലനം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മാറ്റം ആ ഈ തലാലിന്റെ കുടുംബക്കാരിൽ ഉണ്ടാക്കണമെങ്കിൽ അതിൻ്റെതായിട്ടുള്ള സമയമെടുക്കും. അത് മനസ്സിലാക്കി ഓരോരുത്തരും പ്രതികരിക്കണം. പ്രത്യേകിച്ച് മാധ്യമങ്ങളോട് കൂടിയാണ് പറയാനുള്ളത്. ഓരോ വിവരങ്ങളും അതിൻ്റെതായിട്ടുള്ള സ്ഥിരീകരണം ലഭിച്ചതിന് ശേഷം മാത്രം പ്രചരിപ്പിക്കാനും എല്ലാവരും ശ്രദ്ധിക്കുക. ഇത്രേ പറയാനുള്ളൂ.